KCV News 8. Kerala Digital Media 8 Vision Network.
കത്തോലിക്ക സീറോ മലബാർ സഭ, സീറോ മലബാർ സഭയുടെ അൽമായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സംഘടനയാണ്. ഓരോ പ്രദേശത്തും ആ പ്രദേശത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന വലിയ ഒരു സംഘടനയാണ്. വലിയ ഒരു വളർച്ച ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധാർഹമായ ഒരു കാര്യമായിട്ട് ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുവാനായി കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഈ വേദിയിൽ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ മാസം കേരളത്തിന്റെ വടക്ക് നിന്ന് ആരംഭിച്ച് തെക്കോട്ട് എത്തിച്ചേർന്ന അതിജീവന യാത്ര മലയോര മേഖലയിൽ അതിജീവിക്കുന്ന കേരളത്തിലെ പ്രയാസപ്പെടുന്ന കർഷകരുടെ നിരവധിയായ ജീവിത പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുന്നിൽ എത്തിക്കുവാനായിട്ട് വലിയ ശബ്ദമാകുവാനായിട്ട് കത്തോലിക്ക കോൺഗ്രസിന് കഴിഞ്ഞു. ഈ പൊതുസമൂഹത്തിൽ കത്തോലിക്ക കോൺഗ്രസ് എടുക്കേണ്ട നിലപാടുകളും കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലികളും നമ്മുടെ സമൂഹത്തിലെ ദുർബലരായ ആളുകളുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുകയും, ഇവിടെ തറയിൽ പിതാവ് സൂചിപ്പിച്ചതുപോലെ പല രാഷ്ട്രീയ മുന്നണികളും ഈ പ്രശ്നങ്ങളെല്ലാം തമസ്കരിക്കുമ്പോൾ അവരുടെ എല്ലാം മുന്നിൽ ചങ്കൂറ്റത്തോടു കൂടി നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാനായിട്ട് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇനിയും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അവബോധമുള്ളവരാക്കുവാനായിട്ട് കത്തോലിക്ക കോൺഗ്രസ് ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ആശംസിക്കുന്നു. ഈ വലിയ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ച പാലാരൂപതയുടെ പ്രവർത്തകരോട് ഞാൻ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു. ഇനിയും AKCCയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമായി പൊതുസമൂഹത്തിലുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.